Bigg Boss Malayalam season six അങ്ങനെ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. സായി മണി ബാഗ് എടുക്കുമെന്ന് ഒരാൾക്ക് ഉറപ്പായിരുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സായി അങ്ങനെ പണപ്പെട്ടി എടുത്ത് പോകുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ? അപ്പോൾ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. jasmine പറയുന്നത് അത് വെറുതെ മാസ് കാണിക്കാൻ വേണ്ടി ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്, അത് ആവശ്യക്കാർക്ക് കിട്ടണമായിരുന്നു. ജിൻഡോ പറയുന്നുണ്ട് അത് ശരിയാണ്, ആൾക്കൊരു അഞ്ച് ലക്ഷത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, അത് എടുക്കണ്ടായിരുന്നു എന്ന് ജിൻഡോ പറയുന്നുണ്ട്. ആവശ്യക്കാരാരെങ്കിലും എടുക്കട്ടേടാ, എടുത്തില്ല എങ്കിൽ നീ എടുത്താൽ മതി എന്ന് ഞാൻ അവനോട് പറഞ്ഞതാണ് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. ഞാൻ അവന് ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാൻ വന്നപ്പോൾ കൊടുത്തില്ല ലാലേട്ടാ എന്ന് സിജോ പറയുന്നു. ആ പുള്ളിക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു, പുള്ളി അത് എടുത്തപ്പോൾ ഇനിയിപ്പോൾ പുള്ളിയുടെ കാല് പിടിച്ചിട്ട് നമുക്കത് തരാൻ പറയാനോ അല്ലെങ്കിൽ എടുക്കരുതെന്ന് പറയാനോ ഒന്നും പറ്റില്ലല്ലോ എന്ന് മുടിയൻ പറയുന്നു. അപ്പോൾ പ്രൊമോയിൽ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞങ്ങളൊരു ഇരുപത് ലക്ഷം വരെ പ്ലാൻ ചെയ്തിരുന്ന കാര്യമാണ്, ടാസ്ക്കാണ്. അഞ്ച് ലക്ഷം കണ്ടപ്പോൾ തന്നെ സായി എടുത്തിട്ട് പോയി. ഇരുപത് ലക്ഷം വരെ biggboss പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. സംഗതി ശരിയായിരുന്നു, കഴിഞ്ഞ ആഴ്ച മൊത്തം ഓട്ടിക്കാൻ വെച്ച ടാസ്ക്കാണ്. പക്ഷേ സായി സ്പോട്ടിൽ തന്നെ എടുത്തുകൊണ്ട് ഇറങ്ങി എന്നുള്ളതാണ്. അഞ്ച് ലക്ഷം രൂപയേക്കാൾ കൂടുതൽ ഇപ്പോൾ സായിയുടെ ഇതിൽ ഇപ്പോൾ സായിക്ക് പറയാം ഞാൻ സ്വയം പൈസ എടുത്ത് ഇറങ്ങിപ്പോയതാണ്. ഫിനാലയിൽ വന്നിട്ട് ടോപ്പ് ഫൈവ് ആവുന്നതോ അല്ലെങ്കിൽ പരാജയപ്പെടുന്നതിനേക്കാളും നല്ലത് തീർച്ചയായിട്ടും സായി നോക്കുമ്പോൾ അന്തസ്സായിട്ട് ഇതെടുത്തും കൊണ്ട് അങ്ങ് പോകുന്നതാണ്. അഞ്ചെങ്കിൽ അഞ്ച് കിട്ടിയതും കൊണ്ട് അങ്ങോട്ട് നമ്മൾ എടുത്തും കൊണ്ട് ഇറങ്ങിപ്പോകുന്നതും നമ്മളെ പ്രേക്ഷകർ വോട്ട് ചെയ്യാതെ പുറത്താക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ സായിയുടെ പ്രവൃത്തി വ്യക്തിപരമായി എനിക്ക് ചെയ്ത വളരെ നന്നായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ വീട്ടുകാരിൽ പലർക്കും അവിടെ അതൃപ്തിയുണ്ട്, ഹൗസ് മേറ്റ്സിൽ. അതെന്തായാലും പലരും തുറന്നിന്ന് പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.